കർണാടകയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നായ കൊല്ലൂരിലുള്ള mookambika devi ക്ഷേത്രവും നമ്മുടെ കേരളത്തിലെ chottanikkara ദേവി ക്ഷേത്രവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു കഥയുണ്ട്. എന്താണെന്നല്ലേ? ഒരിക്കൽ ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർ ഇന്ന് kollur mookambika ക്ഷേത്രത്തിൽ നിന്നും 50ഓളം കിലോമീറ്ററുകൾ ദൂരെയുള്ള kudajadri എന്ന സ്ഥലത്ത് amma ആദിപരാശക്തിയെ ധ്യാനിച്ച് തപസ്സിരുന്നു. തന്റെ ഭക്തന്റെ അഗാധമായ ഭക്തിയിൽ സന്തുഷ്ടയായ ദേവി അദ്ദേഹത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിക്കുകയും ചെയ്തു. അമ്മയുടെ പുണ്യദർശനത്താൽ ജീവിത സായുജ്യം നേടിയ ശങ്കരാചാര്യർ അമ്മയുടെ സാന്നിധ്യം എന്നും എൻ്റെ നാടായ കേരളക്കരയിൽ ഉണ്ടാവണമെന്നുള്ള തന്റെ പ്രാർത്ഥന ദേവിയോട് ആരായുകയുണ്ടായി. തന്റെ ഭക്തന്റെ നിസ്വാർത്ഥമായ പ്രാർത്ഥന ചെവിക്കൊണ്ട ദേവി അദ്ദേഹത്തോടൊപ്പം കേരളത്തിലേക്ക് വരാമെന്നും സമ്മതിച്ചു. അതിനായി ശങ്കരാചാര്യരോട് മുൻപിൽ നടക്കുവാനും ഞാൻ നിന്നെ അനുഗമിച്ച് പിന്നാലെ വന്നുകൊള്ളാമെന്നും ദേവി അരുൾ ചെയ്തു. എന്നാൽ ഒരിക്കലും പിന്നോട്ട് തിരിഞ്ഞു നോക്കരുതെന്ന ഒരു ഉപാധി കൂടെ ദേവി ശങ്കരാചാര്യരോട് പറയുകയുണ്ടായി. സന്തുഷ്ടനായ ശ്രീ ശങ്കരാചാര്യൻ ദേവിയുടെ ഉപദേശപ്രകാരം മുൻപിൽ നടക്കുകയും അദ്ദേഹത്തെ അനുഗമിച്ച് ദേവി പിന്നാലെ വരികയും ചെയ്തു. എന്നാൽ കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ദേവിയുടെ ചിലമ്പിന്റെ നാദം കേൾക്കാതായ ശ്രീ ശങ്കരൻ തെല്ലും പരിഭ്രമിക്കുകയും amma തന്റെ പിന്നിൽ ഇല്ലേ എന്ന ശങ്കയോടെ അറിയാതെ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. എല്ലാം അറിയുന്ന ദേവി തന്റെ ഭക്തന്റെ പിന്നിൽ അപ്പോഴും ഉണ്ടായിരുന്നു. ദേവിയെ കണ്ടതും താൻ കൊടുത്ത വാക്ക് പാലിക്കപ്പെട്ടില്ല എന്ന് ശങ്കരൻ തിരിച്ചറിഞ്ഞു. ശങ്കരനോടായി amma ഇപ്രകാരം പറഞ്ഞു: ഭക്ത, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നതാണ് ഒരിക്കലും തിരിഞ്ഞു നോക്കരുതെന്ന്. എന്നാൽ ആ വാഗ്ദാനം ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ ഞാനിനി ഈ ഇടം വിട്ട് ഒരടി പോലും മുന്നോട്ട് വരില്ല. ദേവി അന്ന് നിന്നയിടത്താണ് ഇപ്പോൾ kollur mookambika ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ദേവിയെ തന്റെ നാട്ടിലേക്ക് കൂടെ കൊണ്ടുപോകാൻ കഴിയാതെ വിഷമിച്ച ശ്രീ ശങ്കരൻ ദേവിയോടായി തന്റെ തെറ്റ് പൊറുക്കണമെന്നും തന്നിൽ കനിവ് തോന്നണമെന്നും അപേക്ഷിച്ചു.
തന്റെ ഭക്തന്റെ സങ്കടം കണ്ട ദേവി പ്രഭാതത്തിൽ saraswathi ദേവിയായി chottanikkaraയിൽ വന്ന് ഭക്തർക്ക് അനുഗ്രഹം നൽകാം എന്ന് സമ്മതിക്കുകയുണ്ടായി. അങ്ങനെ പ്രഭാതത്തിൽ amma chottanikkaraയിൽ ധവളവസ്ത്രധാരിണിയായ saraswathi ദേവിയായി ദർശനം അരുളുന്നു. സർവമംഗള വരദായിനിയാണ് amma. അമ്മയുടെ ഈ കഥ എല്ലാവരോടും പറയാൻ അവസരം ലഭിച്ചത് മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു.